ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇവിടെ തീരുകയാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്.
അതെ
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കാനായിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇവിടെ കുറച്ച് മണിക്കൂറുകൾ കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായി തുടങ്ങുകയായി,
നമ്മൾ അതെ, കുറച്ച് മണിക്കൂറോടെ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ കഴിയും, ഇരുപത്തിനാലിലേക്ക് കടക്കും.
കിടക്കുകയായി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങളെല്ലാവരും, പുതുവർഷത്തെ ഒരു വരവേൽക്കാൻ.
അതെ, അതിനുള്ള സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചെറിയൊരു കോഴിയൊക്കെ ചുടണമെന്ന് വിചാരിക്കുന്നുണ്ട്.
അതെ,
അതിനുള്ള തീയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ.
അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾ വീട്ടിൽ നിന്നല്ല വീഡിയോ എടുക്കുന്നത്.
ഇതാ, അതെ, വീട്ടിൽ നിന്നല്ല, കുറച്ച് ദൂരത്തു നിന്നാണ്. അതായത് സുഹൃത്തിൻ്റെ വീടിൻ്റെ അടുത്തുനിന്നാണ്. നമ്മളെ ഷജീർ ഷജീറിൻ്റെ വീടിൻ്റെ അടുത്തുനിന്നാണ് കേട്ടോ. അവിടെ നല്ല നല്ലൊരു പ്ലേസ് ഉണ്ട് ഇവിടെ.
അതെ
അപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നതാ.
അതെ
ഈ സ്ഥലം എങ്ങനെയുണ്ട്? ഇതാ പോവുക എന്നെ മൂപ്പര് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കോഴി ചൂടാനുള്ള തീ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇവിടെ ഒരു പാറേൻ്റെ മുകളിൽ നിന്നാണ് new year ആഘോഷിക്കുന്നത്.
അതെ, അതിനുള്ള എല്ലാ സാധനങ്ങളും ഇതാക്കണേ ഇവിടെ.
അതെ, അതിനുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
അതായത് ചിക്കൻ ഒക്കെ കഴുകിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
വെള്ളം വരെ ഇവിടെ എത്തി.
വെള്ളം വരെ ഇവിടെ എത്തി. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി സെറ്റ് ചെയ്യണം.
അതെ,
അപ്പം ഇനി ഞാൻ സെറ്റ് ചെയ്യലിലേക്ക് കിടക്കുകയാണ്. കുഞ്ഞോളാണ് ഇനി എടുക്കാൻ പോകുന്നത്. അപ്പം ഇനി കുഞ്ഞോളെടുക്കും കേട്ടോ. നമ്മൾ ചിക്കൻ ഇതിൽ ഇട്ട് കൊടുക്കട്ടോ.
പിരാട്ടിഞ്ച്.
നല്ല പെരട്ടുക.
ഏയ് ഉസാറായോ?
ഹായ്,
ഹലോ,
ആൾക്കാരൊക്കെ എത്തി.
നിന്റെ ഫോൺ എടുത്തു, നിങ്ങളെ ഫോൺ ഇവിടെ ഉണ്ട്.
അത് ഉപ്പ് ഉപ്പൊന്ന് നോക്കിയേ. ഞാൻ നോക്കിയിട്ട് റെഡിയാണില്ല. ഇനി കൂട്ടണം.
മതി.
അതിലേക്ക് ഉണ്ടാവുമോ പിടിക്കാൻ?
ഒരു നുള്ളൂടി.
പിടിക്കാൻ വെക്കാൻ നേരണ്ടോ?
ഏ പിന്നെ ഇതാ രണ്ടാൾ കൂടി വന്നിട്ടുണ്ട്.
എങ്ങനെ?
ഒരാൾ മനുതാ, മനുവാണ്. അവന് ചെറിയൊരു പരിക്കുണ്ട് കേട്ടോ കയ്യിന്,
ഞാൻ പുഴയിലല്ല.
ചെറിയൊരു പരിക്കുണ്ട്. അതാ ഇത് ജോമന്.
എന്റെ മോനെ ഇവിടെ പോകുന്നു പറഞ്ഞില്ലേ?
ഇന്ന് പണിയുണ്ടോ ചേറാ? ഒരു എത്താ ലേശം ലേറ്റായിട്ടോ. ഇതിപ്പോൾ എല്ലാം കൂടി ഇതിൽ ട്രെൻഡ് വരുമോ? കത്തിക്ക്
ആകെ എട്ട് മണിയാകുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
നമ്മളെ തീയൊക്കെ ഒന്ന് സെറ്റായി വരാണ്ട് കേട്ടോ.
അതെ, നേരം വെളുത്തിട്ട് ഇവിടുന്ന് തിന്നു കഴിഞ്ഞാൽ നേരെ പണിക്കുവാ.
പറയണായിട്ടില്ല നിങ്ങൾ ഇന്നാവോ ആവോ? അന്നെയാണ് ഏൽപ്പിച്ച കേട്ടോ. ഫുള്ള്
ഞാൻ അടുപ്പ് മാത്രമേ ഏറ്റിട്ടുള്ളൂ.
ചിക്കൻ എപ്പോഴോ സെറ്റാക്കിക്ക്. അപ്പോൾ നമ്മളെ തീയും കണലൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ സാധനങ്ങൾ ഓരോന്ന് വെക്കാൻ പോവാണ്. ലേറ്റായി തുടങ്ങി. അങ്ങനെ കണലൊക്കെ സെറ്റായിട്ടുണ്ട്. വാവ്. അപ്പോൾ നമുക്ക് വെക്കാല്ലേ കുട്ടപ്പാ?
ഓക്കെ,
Okay set. അതാ ഓരോന്ന് സെറ്റാക്കുന്നുണ്ട്. എത്ര പോവും? നാലെണ്ണം പോവോ?
അത് നാലെണ്ണത്തിന്റെ മേലെ പോണ്ടേ? അതാ.
നാലെണ്ണം വെച്ചായി.
ഏ ഇത് ലെഗ് ആകുമ്പോ ആറെണ്ണം വരെ പോകും. ആദ്യം ലെഗ് മാത്രം വെക്കാം.
എന്നാൽ പിന്നെ അത് വെക്ക്.
ഞാൻ കോഴിക്കോട്ടുകാരും പിടിക്കും.
അപ്പം നമ്മളെ
കോഴിക്കോട്ടുകാർ ആരെങ്കിലും എന്റെ ഫാൻസ് ഉണ്ടോ?
നമ്മളെ ചിക്കൻ ഗ്രില്ലുമ്മ കയറ്റി. എന്താ ഇവിടെ മൂന്നാൾ ഉത്സവത്തിന് വന്നാട്ടോ. വായൊക്കെ വിരിച്ച്.
ഞാൻ വെക്കാട്ടോ.
ഓയ് ആയിക്കോട്ടെ, ഇതാ വരുന്നത്.
വെക്ക.
അതാ ഒരു ഉത്സവത്തിന് വന്നാണ്.
ഇതാണ് നമ്മളെ ഷജീർഖാന്റെ ഉമ്മ.
അതെ,
ഇതാണ് നമ്മളെ കുട്ടപ്പേട്ടന്റെ പെണ്ണുങ്ങൾ രമ്യ.
കുട്ടപ്പൻ്റെ പെണ്ണുങ്ങളാട്ടോ, ഭാര്യ രമ്യ.
രമ്യക്കുട്ടിയാണിത്.
ആ ഓളെ ഒന്നും ഇതുവരെ കണ്ടില്ല വീഡിയോയിൽ.
അതെ,
ആ വന്നിട്ടുണ്ട്, നമ്മളെ ഓണത്തിൻ്റെ പരിപാടിയിലുണ്ട്.
ആ ഉണ്ട്.
നമ്മൾ ചിക്കൻ കണലിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം.
ഞാൻ പിന്നെ വിളിക്കാം ഗൈസ്.
തുള്ളിക്ക് മാറി വിളിച്ചു മാറി
അപ്പോൾ ഇനി കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ല കണലേട്ടോ അടിയിൽ ഒരു ഒരടിയോളം കണലുണ്ട് കേട്ടോ അതിനുള്ളിൽ. നമുക്ക് കറക്റ്റ് സ്ഥലം സ്പോട്ട് കിട്ടി നമുക്ക്. പിന്നെ പറഞ്ഞാൽ ഈ നല്ല new year ആഘോഷിക്കാൻ പറ്റിയ നല്ല സ്ഥലം കേട്ടോ അവിടെ.
റണ്ണിന് കൊടുക്കും.
അതെ, റെൻറ്റിന് കൊടുക്കും. നമ്മൾ ചിക്കനിലെ മുകളിൽ ലേശം സൺഫ്ലവർ ഓയിൽ എണ്ണ പരട്ടി കൊടുക്കാം കേട്ടോ.
സംഭവം ഒരു ഇതായില്ലേ, അടുപ്പ് പോലെ.
അടുപ്പ് സെറ്റായി, നല്ല കറക്റ്റ് സ്ഥലമാണ്,
ഇല്ല,
കറക്റ്റ് സ്ഥലമാണ്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് എണ്ണ പറ്റി കൊടുത്താലേ
നോക്കില്ലേ, എന്തൊരു അവിടെ കുഴി പോലല്ലേ.
നല്ല സെറ്റായി അടുപ്പ്.
ഇതൊരു പാറേന്റെ ഉള്ളിലുള്ള ഒരു കുഴിയാണ് കേട്ടോ. ഞങ്ങളത് അടുപ്പാക്കി എടുത്തു അല്ലേ വാവേട്ട?
അതെ അതെ, ഇന്നത്തെ ഞങ്ങൾ അടുപ്പത്
അങ്ങോട്ട് ബാക്കിക്ക് പോരുതേ.
ഇല്ല.
നെയ്യുറ്റുണ്ട്. വാവ്, ആയില്ല വാൾട്ട, ആയില്ല.
നല്ല ഡ്രൈ ആയിക്കോട്ടെ. ഇപ്പുറം എണ്ണ വെച്ചില്ലേ, ഇപ്പുറം ഒന്ന് എണ്ണ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ സ്ഥലം നമ്മൾ കുറേ ഈ സ്ഥലം നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടില്ല ഇതുവരെ. പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റി, നമ്മളെ പ്ലേസ് ഇങ്ങോട്ടേക്ക് മാറ്റി. സംഭവം സ്ഥലം സെറ്റാട്ടോ അല്ലേ?
സ്ഥലം നല്ല രസമുണ്ട്.
അതെ, ഇപ്പം തണു തണുപ്പ് ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ.
ഒന്നാമത് ഇപ്പൊ തണുപ്പും കൂടി ആയപ്പോ. അതെ അതെ, ലേശം തണുപ്പും ഉണ്ട്.
ഇടാൻ തോറും നല്ല തണുപ്പ് കയറി വരുന്നുണ്ട് അല്ലേ?
വേണ്ട, അവിടെയൊക്കെ മൂടി പോച്ചിരിക്കണുണ്ട്.
അതാ അവിടെയൊക്കെ പുതപ്പ് പുതപ്പ് എടുത്തൂടെ നിങ്ങൾക്ക്?
കുറച്ച് കഴിഞ്ഞാ പുതച്ചൊക്കെ ഇരിക്കേണ്ടി വരും തോന്നുന്നുണ്ട്.
അതെ,
ഇപ്പൊ തന്നെ തണുപ്പ് കാറ്റില്ലേ.
തണുത്ത കാറ്റ് ഇനിയും വരും.
പക്ഷെ നമ്മക്ക് ഇരിക്കുമ്പില്ല.
ഉയർന്ന സ്ഥലല്ലേ, ഉയർന്ന സ്ഥലല്ലേ,
ഉം. പാറ ചൂടുണ്ട്.
ഉയർന്ന സ്ഥലല്ലേ.
അപ്പൊ ഇതിങ്ങനെ ആവണതും കാത്തിരിക്കാണ്.
അതെ, ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്.
അതെ അതെ,
സമയമുണ്ടല്ലോ നമുക്ക്, സമയം ഒരുപാടുണ്ട്.
സമയമുണ്ട്. ഓ,
എന്താ ഞങ്ങളെ
ഇതൊന്ന് ആവാൻ കാത്തിരിക്കാ ഞാൻ. കൂട്ടത്തില് തണുപ്പ് മാറ്റാൻ.
തണുപ്പിന് വേണ്ടി കുതിരിക്കല്ലേ?
ഉം. ഞാൻ ഷട്ടറൊന്നും എടുത്തില്ല.
ഷട്ടറിൻ്റെ ആവശ്യമൊന്നുമില്ല, അത്ര തണുപ്പൊന്നുമില്ലല്ലോ.
കുറച്ച് കഴിയുമ്പോഴേക്കിനും ആവുണ്ടാവും.
ഏയ് നല്ല കണല്, നല്ല ചൂടിൽ നല്ല കറക്റ്റ് നമ്മൾ ഉറ്റുന്നുണ്ട് കേട്ടാ. എടാ നെയ്യൊക്കെ ഉറ്റി പോകുന്നുണ്ട്.
എനിക്ക് അടുപ്പാണ് ഇഷ്ടായത്.
അടുപ്പ് സെറ്റായില്ലേ?
അടുപ്പ് പൊളിയാ.
അടുപ്പ് പൊളിയായി. നല്ലൊരു സ്ഥലമാണ് അല്ലേ?
അതെ.
ന്യൂ ഇയറൊക്കെ ആഘോഷിക്കാൻ പറ്റിയ സ്ഥലമാട്ടോ അത്. നല്ല നല്ല അടിച്ച് പൊളിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ് കണ്ടോ. നല്ല ഇരിക്കാനും. ഞങ്ങൾ ലൈറ്റൊക്കെ സെറ്റാക്കിക്കേ. ഷജീറിൻ്റെ വീട് കുറച്ച് ലോങ് ആട്ടോ, കുറച്ച് അപ്പുറത്താണ് വീട്.
പിന്നെ പറഞ്ഞാല് വീട്ടുകാരെ കൊണ്ടുവരാന് ഒന്നാമത് ഇങ്ങനത്തെ സ്ഥലമായതുകൊണ്ടേ കുട്ടികളൊന്നും കൊണ്ടുവരാൻ പേടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല ഞങ്ങള്.
അതെ അതെ, ഒന്നാമത് അതെ
ഒന്നാമത് നമ്മള് കുഞ്ഞാറ്റ, കിച്ചു ഓരൊക്കെ കൊണ്ടുവന്നാലേ, അപ്പൊ ഓരൊന്നും കൂട്ടിയിട്ടില്ല.
അതെ ഒക്കെ ചെറിയ ചെറിയവരല്ലേ, ഓരൊക്കെ കൊണ്ടുവരാൻ പേടിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരാത്തത്.
അപ്പൊ ഇനി നമ്മളെ വീട്ടിൽ നിന്ന് പിന്നെ ഒരു ദിവസം ഓരെ.
അതെ, നമ്മൾ ചെയ്യുന്നതായിരിക്കും വീഡിയോ.
അതെ, ഇപ്പൊ തൽക്കാലം ഇങ്ങനെ ഒരു new year ആഘോഷം.
അതെ, ചെറിയൊരു തോതിൽ.
അതെ, ഞങ്ങൾ ഈ സ്ഥലം കണ്ടപ്പോ ഇങ്ങനെ ഇങ്ങോട്ട് വരാന്ന് വിചാരിച്ചതാണ്.
അതെ,
അപ്പൊ ഈ വർഷത്തെ new year ഇങ്ങനെ ആഘോഷിക്കുന്നു.
ഇവിടെ ഇങ്ങനെ ആഘോഷിക്കുന്നത്.
നമ്മളെ ചിക്കൻ രണ്ടാമത്തെ ഇറക്കി കേട്ടോ.
ഓക്കെ അല്ലേ?
നല്ല പക്ക നല്ല പൊളി അയക്കുന്നുണ്ട്. ഇതാ ഇറക്കി.
തട്ടട്ടെ? അത് കോർക്കെടുത്തു. കോർക്ക്.
ഈ മോണ്ടറൊക്കെ തിളങ്ങി കാണുമല്ലോ.
മോട്ടറൊക്കെ അതാ വെളുത്തു കൊണ്ടാ വേറെ ലെവലിൽ വെച്ച മാതിരി കേട്ടോ.
നീ ഒന്ന് പോയാ ഞാൻ ഫേമസ് ആയി പോകും.
അരിയോ
അപ്പം നമ്മൾ ഫുഡിൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. ഇതെല്ലാം ഇരുന്ന് സെറ്റായിക്ക്. നമ്മളെ മനു, കാര്യ കുട്ടപ്പൻ, നന്ദീഷൻ, അതാ മൂന്നാൾ ബാക്കിലുണ്ട് കേട്ടോ. നമ്മളെ ഇതും തുറന്നു നോക്ക്. നമ്മളെ alfam ആവി പറക്കുന്ന alfam, ആവി പറക്കുന്ന alfam.
ഓ
Black colour wow.
ഇതാ ഇതാ ഇവിടെ മൂന്നാളുണ്ട് കേട്ടോ.
ആ പൊളിച്ച്
ഇത് ഞാൻ പരിചയപ്പെടുത്തി തന്നില്ല.
ആ പറഞ്ഞില്ല.
ഇത് നമ്മളെ മോനിട്ടൻ, പിന്നെ അച്ചുട്ടൻ,
അച്ചുട്ടൻ, ഹരി.
ഹരി.
ആരോ തിരിഞ്ഞിരിക്കുന്നു. ഞാൻ ഇവിടെ ഉണ്ട് പോരെ.
ലഘു വേണ്ടവര് ലഘു പറഞ്ഞോളി. ഇതാ ഓരോന്ന്
ആ പാത അതിന് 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 കൂട്ടടാ.
നമ്മളെ
ഓക്കെ സെറ്റ്. എന്നെ കാണുമല്ലോ അറിയില്ല.
alfam റെഡി ആയിക്കണ്.
ഓക്കെ.
ഓരോരുത്തർക്ക് സെറ്റ് ഇതാക്കാം കേട്ടോ, സെർവ് ചെയ്യണേ.
എല്ലാവരും നല്ല ഫുഡിലാണ്, ആരും ആരും മുണ്ടൂല കേട്ടോ. ഇപ്പം എല്ലാവർക്കും ഓരോ പീസ് ഇട്ടേക്ക്, ആരും ആരും മുണ്ടൂല. ഒരാളവിടെ കാപ്പി സെറ്റാക്കുന്നുണ്ട്,
എന്താ കഴിക്കാനും കിട്ടുന്നില്ല.
ഒരാളിവിടെ നിന്ന് കഴിക്കുന്നു കേട്ടോ.
ഒരു കവർ അയക്കാൻ പോലുള്ള ആരോഗ്യം ബായിമാര് കെട്ടുന്ന കെട്ടല്ലടാ. നീ എന്തേ പറയുന്നേ?
കഴിക്കുന്ന ബായി ലുക്കിലിരുന്നു.
അപ്പം എല്ലാവർക്കും സെർവ് ചെയ്ത് ഇനി ഞാനും കഴിക്കട്ടെ കേട്ടോ.
നിനക്കനി അങ്ങോട്ടടാ. ഇവിടെ എനിക്ക് ആരും വേണം.
എനിക്ക് വയ്യ കൊതി കുത്തിയാണ്. എന്നിട്ട് തിന്നാ മതി.
നമ്മളെ കുഞ്ഞോളൊന്നും മിണ്ടുന്നതിനല്ല, കുഞ്ഞോളൊക്കെ ചിക്കൻ മല്ലി കിട്ടാൻ തോന്നുന്നുണ്ട്. അപ്പോൾ അതാ ഞാനും എടുത്തിട്ടുണ്ട്, ഇനി ഞാനും കഴിക്കാൻ പോവാണ്. എല്ലാവരും ഭക്ഷണം കഴിഞ്ഞിട്ട് ഇനി കാണാം കേട്ടോ.
അടുത്ത അടുത്ത
ആ മേലെ പോയി പൊട്ടുന്നില്ല.
അതന്നെ ഇപ്പൊ പൊട്ടി.
ആ ഒന്നും കൂടി എടുക്കുവാണ്.
അതാ പൊട്ടുന്നു, എല്ലാ സ്ഥലത്തും അതാ പൊട്ടുന്നു.
ഹാപ്പി new year.
കേട്ടോ, അത് കൊടുക്കട്ടെ.
ഇപ്പൊ എന്തുണ്ടായേ?
ആ കടത്തി, അത് കടത്തി.
നല്ല രാത്രി.
നീ ബാക്കിയുള്ളൊക്കെ കെടുത്തി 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 കെടുത്തി.
തീയൊക്കെ കെടുത്തിട്ടാണ് വീട്ടിൽ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിയാണ്. അപ്പോൾ അതെ, നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new Year.
Happy new year.